രാഷ്ട്രീയ കേരളം ഏറെ കാത്തിരുന്ന പെരിയ ഇരട്ടക്കൊലക്കേസിന്റെ ശിക്ഷാവിധി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളാണിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. 1 മുതൽ 8 വരെ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ്. 10, 15 പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തം ശിക്ഷാവിധി വന്നിരിക്കുകയാണ്. 1 മുതൽ 8 വരെയും 10, 15 പ്രതികൾക്കുമാണ് ഇപ്പോൾ ഇരട്ട ജീവപര്യന്തം ശിക്ഷ കോടതി വിധിച്ചിരിക്കുന്നത്. 14, 20, 21, 22 പ്രതികൾക്ക് 5 വർഷമാണ് തടവ് ശിക്ഷ കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. വധശിക്ഷയാണ് പ്രതീക്ഷിച്ചിരുന്നത് എന്നാണ് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബാംഗങ്ങൾ പറയുന്നത്. ശിക്ഷ കുറഞ്ഞു പോയെന്നും വധശിക്ഷ ഇവർക്ക് നൽകാനായി ഏതറ്റം വരെയും ഏത് നിയമ പോരാട്ടവും നടത്തുമെന്നും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബാംഗങ്ങൾ പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. കെ വി കുഞ്ഞിരാമൻ അടക്കം ചെറിയ ശിക്ഷ ലഭിച്ചു. പക്ഷേ ഇതിന്മേൽ കൂടുതൽ നിയമ പോരാട്ടത്തിനായി തങ്ങൾ ഒരുങ്ങുകയാണ് എന്നും കുടുംബം പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിവൈകാരികമായ നിമിഷങ്ങളിലൂടെയാണ് കോടതി പരിസരം കടന്നുപോയത്. ജിജേഷ് കരുണാകരൻ തുടരുന്നുണ്ട്. ജിജേഷ്, അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ തുടരെ തുടരെയായി വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഈ ശിക്ഷാവിധിയിൽ ഇപ്പോൾ നിലവിൽ തങ്ങൾ തൃപ്തരല്ല എന്ന് തന്നെയാണ് കുടുംബങ്ങൾ അറിയിച്ചിരിക്കുന്നത്, അല്ലേ?
ദേവിക, ഈ കുടുംബാംഗങ്ങളും ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളും എല്ലാം ഇപ്പോൾ പ്രതികരണങ്ങളിൽ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് തങ്ങൾ ഈ ഒരു വിധിയിൽ തൃപ്തരല്ല. കാരണം നേരിട്ട് ഈ മരണമൊഴിയിൽ ശരത്ലാലിന്റെ
തൃപ്തരല്ല. കാരണം നേരിട്ട് ഈ മരണമൊഴിയിൽ ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും എല്ലാം മരണമൊഴിയിൽ ചില പേരുകൾ പരാമർശിച്ചിരുന്നു. ആ പേരുകൾക്കാർക്ക് പോലും വധശിക്ഷ ലഭിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടില്ല. അവർക്കെല്ലാം തന്നെ ജീവപര്യന്തം മാത്രമാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അതൊരു നീതി നിഷേധമായി തോന്നുന്നുണ്ട്. ഇക്കാര്യത്തിൽ അപ്പീൽ നൽകുന്നതടക്കമുള്ള നടപടികൾ ഏത് അറ്റം വരെയും പോകും എന്ന കാര്യം അവർ ചൂണ്ടിക്കാണിക്കുന്നു. അവരെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്ത പങ്കാളികളായ പ്രതികൾക്കെങ്കിലും വധശിക്ഷ ലഭിക്കും എന്നതായിരുന്നു കുടുംബാംഗങ്ങളും കോൺഗ്രസിന്റെ നേതാക്കളും എല്ലാം തന്നെ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം തീർത്തും നിരാശാജനകമെന്ന് തന്നെ പറയാവുന്ന ഒരു വിധി ഉണ്ടായിരിക്കുന്നു. എന്നാൽ പ്രോസിക്യൂഷൻ പറഞ്ഞത് വിധിയിൽ തൃപ്തരാണ്. കാരണം അപൂർവങ്ങളിൽ അപൂർവമെന്ന് പരിഗണിക്കാവുന്ന ഒരു കേസല്ല എന്ന് പരാമർശിച്ചുകൊണ്ടാണ് കോടതി ഇത്തരത്തിൽ ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തം നൽകിയിരിക്കുന്നത്. കാരണം സമാനമായ മറ്റു കേസുകൾ ഉള്ളതും എല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കപ്പെടുകയും അത് കോടതിയുടെ പരിഗണനയ്ക്ക് വരികയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതെല്ലാം കോടതിയുടെ പരിഗണനയിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള ഒരു വിവരങ്ങൾ ലഭിച്ചത് എന്ന കാര്യം തന്നെയാണ് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത് പ്രധാനമായും. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമല്ല ഈ ഒരു കേസ് എന്നതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് പരമാവധി വധശിക്ഷ ലഭിക്കാത്തത് എന്ന കാര്യമാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ പ്രോസിക്യൂഷൻ ആണെങ്കിലും ഒപ്പം തന്നെ കുടുംബാംഗങ്ങളാണെങ്കിലും എല്ലാം തന്നെ കൂടുതൽ നിയമ ചർച്ചകൾക്ക് ശേഷം ഇതിൽ അപ്പീൽ പോകുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. അത് ശിക്ഷ വിധിയുടെ അല്ലെങ്കിൽ ശിക്ഷ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിധിയുടെ പകർപ്പ് കൂടി ലഭിച്ചതിന് ശേഷമായിരിക്കും അത്തരം ഒരു നടപടികളിലേക്ക്, നിയമ നടപടികളിലേക്ക് എല്ലാം തന്നെ കടക്കുക. അതിനുശേഷമാണ് അതിൽ ഇക്കാര്യത്തിലൊരു പ്രതികരണം ഉണ്ടാവുകയും എല്ലാം ചെയ്യുക. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഹൈബി ഈഡൻ MP അടക്കമുള്ള ആളുകൾ അവരുടെ ബന്ധുക്കളെ, കൃപേഷിനെയും ശരത്ലാലിൻ്റെയും മാതാപിതാക്കളെയും ഒപ്പം തന്നെ സഹോദരിമാരെയും എല്ലാം കണ്ട് ആശ്വസിപ്പിക്കാൻ എത്തിയിരിക്കുന്നു. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം അവർ ഇവിടെ ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഉള്ള പ്രതികരണങ്ങളിൽ തന്നെയാണ് ഒട്ടും തൃപ്തരല്ല ഈ കാര്യത്തിൽ. ഈ നിലവിൽ വന്നിരിക്കുന്ന വിധിയിൽ കുടുംബാംഗങ്ങളെല്ലാം പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം അത് തൃപ്തികരമായ ഒരു വിധിയാണ്. മറ്റു ഇതിനപ്പുറമുള്ള ഒരു ശിക്ഷാവിധിക്ക് സാധ്യതകളില്ലായിരുന്നു എന്ന കാര്യം അവരും ചൂണ്ടിക്കാണിക്കുന്നു. എങ്കിൽ പോലും കൂടുതൽ നിയമ ആലോചനകൾക്ക് ശേഷം ഒരുപക്ഷെ പ്രോസിക്യൂഷൻ CBI ഇക്കാര്യത്തിൽ അപ്പീൽ നടപടികളിലേക്ക് കടക്കും. പ്രത്യേകിച്ച് നിലവിൽ 10 പേരുടെ ശിക്ഷ അവരെ കുറ്റക്കാരല്ല എന്ന് കണ്ടെത്തിയതിനെതിരെ അപ്പീൽ നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട്. അതേ സമയത്ത് തന്നെയായിരിക്കും ഈ നിലവിൽ ശിക്ഷ ലഭിച്ചിരിക്കുന്ന പ്രതികൾക്ക് പരമാവധി ശിക്ഷ കിട്ടിയിട്ടില്ല, ശിക്ഷ കുറഞ്ഞുപോയി എന്ന കാര്യം അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുക. കാരണം ഇത് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്നൊരു വാദം പ്രതിഭാഗം ഉയർത്തി. സമാനമായ മറ്റു ചില നിരവധി ആളുകൾ കൊല്ലപ്പെട്ട കേസുകൾ മറ്റും ഉണ്ടായിട്ടുണ്ട് എന്ന് സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും എല്ലാം കേസുകളെ ഉദ്ധരിച്ചുകൊണ്ട് അവർ വാദിക്കുകയും എല്ലാം ചെയ്തു. അതിനുശേഷമാണ് ഈ ഒരു വിധി പ്രസ്താവം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ പൊതുവെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷം പകരുന്ന ഒരു വിധിയല്ല. കാരണം അവരുടെ നിയമ പോരാട്ടങ്ങൾക്ക് ഒരു അന്തിമ വിജയമുണ്ടായി എന്ന് പറയാൻ കഴിയുന്ന ഒരു വിധിന്യായത്തിലേക്ക് എത്തിയിട്ടില്ല എന്നവർ പറയുന്നു. അതിന് പല കാരണങ്ങളുണ്ടാകാം. അത് സംബന്ധിച്ച വാദപ്രതിവാദങ്ങൾ കോടതിയിൽ വിശദമായി തന്നെ നടക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇക്കാര്യത്തിൽ ഒരു വിധി പ്രസ്താവം ഉണ്ടായിരിക്കുകയും ചെയ്തിരിക്കുന്നത്. നേരിട്ട്, അതായത് കൊലക്കുറ്റം ചുമത്തപ്പെട്ട 10 പേർക്കാണ് ഇരട്ട ജീവപര്യന്തം. ഒപ്പം തന്നെ പ്രതികളെ രക്ഷിച്ചുകൊണ്ടു പോകുന്നത് അടക്കമുള്ള കൃത്യങ്ങളിൽ പങ്കെടുത്ത ആളുകൾക്കും അവർക്കും ഇതുമായി ബന്ധപ്പെട്ട് 2 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ അവരിലും കണ്ടെത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 5 വർഷം തടവും ഒപ്പം തന്നെ 10,000 രൂപ പിഴയും കോടതി അവർക്ക് വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആളുകൾക്ക് 14, 20, 21, 22 പ്രതികൾക്ക്, KV Kunhiraman അടക്കമുള്ള പ്രതികൾക്കാണ് 5 വർഷം തടവ് ലഭിച്ചിരിക്കുന്നത്. KV Kunhiraman ഇതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡ് കാലം അനുഭവിച്ചിട്ടില്ല. മറ്റു പ്രതികളെ സംബന്ധിച്ചിടത്തോളം 6 വർഷത്തോളം അവർ തടവിൽ കഴിഞ്ഞിട്ടുണ്ട്. പീതാംബരൻ അടക്കമുള്ള ആളുകൾ. അത് കുറച്ചുള്ള ശിക്ഷാ കാലാവധി ആയിരിക്കും ഇനിയുള്ള കാലം അവർ ജയിലിൽ കിടക്കേണ്ടി വരിക. ഇപ്പോൾ കൂടുതൽ പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും എല്ലാം കുടുംബാംഗങ്ങൾ അവർ പുറത്തേക്ക് വരുന്നുണ്ട്. അവർ ഇപ്പോൾ തന്നെ നമ്മളോട്, മാധ്യമങ്ങളോട് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തുകയും ചെയ്യും. നേരത്തെ തന്നെ അവർ ഇക്കാര്യങ്ങളിൽ ഒരു വിശദമായ കാര്യങ്ങൾ പ്രതികരിച്ചിരുന്നു. അവരുടെ കാര്യങ്ങൾ കൃത്യമായി തന്നെ പറയുകയും എല്ലാം ചെയ്തിരുന്നു.